നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ജനങ്ങൾ കുറച്ചുകൂടി ജാഗ്രത പാലിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് വേണം പറയാൻ. നമുക്കറിയാവുന്നതാണ്, ക്ഷണിക്കപ്പെടാത്ത അതിഥിയെ പോലെയായിരുന്നു കോവിഡ് മഹാമാരി നമ്മളിലേക്ക് പാഞ്ഞെടുത്തത്. എന്നാൽ കോവിഡിന് ശേഷം Kerala ത്തെ ഏറ്റവും അധികം ഭയപ്പെടുത്തുന്ന ഒരു അപൂർവ രോഗം കൂടി പടർന്നു പന്തലിക്കുന്നുവെന്ന് വേണം പറയാൻ. ഇത്രയും കാലം ആരോഗ്യമേഖലയിൽ നമ്പർ 1 ആണ്. ഇതിനെ പ്രതിരോധിക്കുന്നതിൽ നിന്ന് ഇന്ത്യ തന്നെയാണ്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രതിരോധ നിരക്ക് കൂടുതലുള്ള സംസ്ഥാനം കേരളമാണെന്ന് അവകാശപ്പെട്ടിരുന്നുവെങ്കിൽ ഇപ്പോൾ കാര്യങ്ങളൊക്കെ തന്നെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. ശരിയായ കണക്ക് ഇത്രയും കാലം ആരോഗ്യവകുപ്പ് മറച്ചു പിടിച്ചത് മൂലം ജനങ്ങൾക്കിടയിൽ ഈ രോഗം ഗുരുതരമായി തന്നെ പടർന്നു പിടിച്ചിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചവരുടെ കണക്ക് സംസ്ഥാന ആരോഗ്യവകുപ്പിന് തിരുത്തി പറയേണ്ടി വന്നിരിക്കുന്നു. കേവലം 2 പേർ മാത്രമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചതെന്നായിരുന്നു നേരത്തെ പുറത്തുവിട്ട കണക്ക്. പക്ഷേ മാധ്യമങ്ങളിലൂടെ, വാർത്തകളിലൂടെ, പത്രങ്ങളിലൂടെ എല്ലാ ദിവസവും പുറത്തു വരുന്നതനുസരിച്ച് 10-ലധികം ആളുകൾ മരണപ്പെട്ടിട്ടില്ലേ, പലതവണയായി വന്ന കണക്ക് 50-ന് മുകളിലില്ലേ എന്ന ചോദ്യം പലരും ഉയർത്തിയിരുന്നു. പുതിയ കണക്ക് അതിനുശേഷം റിവൈസ് ചെയ്ത് പുറത്തുവിട്ടിരിക്കുന്നു. അതിലൂടെ ഈ വർഷം മാത്രം 17 പേർ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലേറ്റവും ഗുരുതരമായിട്ടുള്ളത്, ഭയപ്പെടുത്തുന്നത്, ഈ ഒരൊറ്റ മാസം 7 മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. വലിയ തോതിലുള്ള വർധനവാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിനെ പിടിച്ചുകെട്ടാൻ സംസ്ഥാനത്തിന് സാധിക്കുന്നില്ലേ, ആരോഗ്യവകുപ്പിന് കഴിയുന്നില്ലേ എന്നുള്ള ചോദ്യം അവശേഷിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ കണക്കിൽ രോഗം ബാധിച്ച് 2 പേർ മരിച്ചു എന്നായിരുന്നു കണക്ക്. എന്നാൽ 14 പേരുടെ മരണകാരണം അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് സംശയിക്കുന്നുവെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിരുന്നു. ഇതാണ് ഇപ്പോൾ തിരുത്തിയിരിക്കുന്നത്. നേരത്തെ 18 പേർക്കായിരുന്നു അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത് എന്നായിരുന്നു ആരോഗ്യവകുപ്പിൻ്റെ കണക്ക്. 18നോട് അടുത്ത ആളുകൾ മരണപ്പെട്ടപ്പോൾ എന്തായിരുന്നാലും അതല്ല എന്നുള്ളത് ഏവർക്കും ബോധ്യമായി. 66 പേർക്കാണ് ഇതുവരെ രോഗം ബാധിച്ചതായി ആരോഗ്യവകുപ്പ് പറയുന്ന കണക്കിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ഒരാൾ കൂടി മരിച്ചു. ഒരു കുട്ടിക്ക് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തു. മലപ്പുറം ചേലമ്പ്ര സ്വദേശിയായ ഷാജി എന്ന 51-കാരനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. മലപ്പുറം അരീക്കോട് സ്വദേശിയായ 10 വയസ്സുകാരിക്ക് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തു. കുട്ടി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഈ മാസം 10-ാം തീയതിയിലെ കണക്കനുസരിച്ച് ഈ വർഷം ഈ രോഗം റിപ്പോർട്ട് ചെയ്തതിൽ 60 പേരിൽ 42 പേർക്ക് രോഗം സംശയിക്കുന്നുവെന്ന് ആരോഗ്യവകുപ്പ് തന്നെ വ്യക്തമാക്കുന്നു. പക്ഷേ അതിലുള്ള തിരുത്തും ആരോഗ്യവകുപ്പ് വരുത്തി. അങ്ങനെയാണ് അത് 66 പേരിലേക്ക് എത്തിച്ചത്. സെപ്റ്റംബർ 12-ന് 2 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഈ മാസം ഇതുവരെ 19 പേർക്ക് രോഗം സ്ഥിരീകരിച്ച് 7 പേർ മരണപ്പെടുകയും ചെയ്തു. ഇതുകൂടാതെ തന്നെ വില്ലനായി നിൽക്കുന്ന മറ്റു പല അസുഖങ്ങളുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Kerala ത്തിൽ പലയിടത്തും പല രീതിയിലുള്ള വൈറൽ പനികൾ ബാധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരാഴ്ചയായി പകർച്ചപ്പനിക്ക് ചികിത്സ തേടുന്നവരുടെ എണ്ണം പ്രതിദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, 10,000-ലധികമാകുന്നു. ഇടവിട്ടുള്ള മഴയും കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റവുമൊക്കെ ഈ പനി പടരാൻ കാരണമാകുന്നുവെന്ന നിഗമനം ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ പങ്കുവച്ചിട്ടുള്ളതാണ്. ഏറ്റവും കൂടുതൽ പറയുന്നത് വൈറൽ പനിയെ പറ്റിയാണ്. ഇതിനോടൊപ്പം ഡെങ്കി, എലിപ്പനി എന്നിവയും മിക്ക ജില്ലകളിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ കഴിഞ്ഞ മാസങ്ങളിൽ കോവിഡ് ബാധിതരുടെ എണ്ണം കുതിച്ചുയർന്ന ഒരാശങ്ക സൃഷ്ടിക്കുന്ന സാഹചര്യവും സംജാതമായിരുന്നു. കോവിഡും ഇതുവരെയും നമ്മെ വിട്ട് മാറിയിട്ടില്ല. ഈ അസുഖങ്ങളോടുകൂടി കോവിഡും പിടിപെട്ടാൽ എന്താകും അവസ്ഥ എന്നുള്ള ആശങ്കയാണ് പലരും പങ്കുവയ്ക്കുന്നത്. ഈ വർഷം ഇതുവരെയുള്ള ഒരു കണക്ക് പരിശോധിക്കുമ്പോൾ എലിപ്പനി ബാധിച്ചാണ് ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ടത്, 139 പേർ. ഭയപ്പെടുത്തുന്ന കണക്ക് കൂടിയാണ്. ഈ മാസം മാത്രം എലിപ്പനി ബാധിച്ച് മരിച്ചത് 13 പേരാണ്. ഇക്കൊല്ലം ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച് 58 പേർ മരിച്ചപ്പോൾ ഡെങ്കിപ്പനി മൂലം 33 പേരും മരണപ്പെട്ടു. സാധാരണ പനി മൂലം 38 പേരും പേവിഷബാധ മൂലം 23 പേരും മരിച്ചു എന്നുള്ളതാണ് ഭയപ്പെടുത്തുന്ന കണക്ക്. ഇതിൻ്റെ ആകെ തുക എടുക്കുമ്പോൾ 200-ലധികം ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ലെപ്റ്റോസ്പൈറ എന്ന ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗമാണ് എലിപ്പനി എന്ന് പറയുന്നത്. എലിപ്പനി ലക്ഷണങ്ങൾ പ്രകടമാകുമ്പോൾ തന്നെ അതിൻ്റെ ചികിത്സയും തേടേണ്ടത് അനിവാര്യമാണ്. എലിപ്പനി പരത്തുന്നത് എലി മാത്രമല്ല, പട്ടി, പൂച്ച, കന്നുകാലികൾ തുടങ്ങിയവയുടെ മൂത്രം വഴി മണ്ണിലും വെള്ളത്തിലുമെത്തുന്ന രോഗാണുക്കൾ മുറിവുകൾ വഴി മനുഷ്യ ശരീരത്തിലേക്കെത്തിയാണ് ഈ രോഗമുണ്ടാകുന്നത്. ഏറെ ജാഗ്രത പാലിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും അകറ്റി നിർത്താൻ കഴിയുന്ന എലിപ്പനി ഒരു നിശബ്ദ കൊലയാളി കൂടിയാണ്. ആരോഗ്യവകുപ്പിൻ്റെ 2020 മുതലുള്ള കണക്കനുസരിച്ച് അത് പരിശോധിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ മാസം വരെ Kerala ത്തിൽ എലിപ്പനി ബാധിച്ചു മരിച്ചത് 516 പേർ. കഴിഞ്ഞ വർഷം 2479 പേർക്ക് എലിപ്പനി സ്ഥിരീകരിച്ചപ്പോൾ അതിൽ 143 പേർ മരിച്ചു. 2020-ൽ 1007 പേർക്കാണ് എലിപ്പനി സ്ഥിരീകരിച്ചത്. അതിൽ 31 പേർ മരിച്ചു. 4 വർഷത്തിനുള്ളിൽ എലിപ്പനി മരണം അത് കുതിച്ചുയരുകയാണ്. എലിപ്പനി ബാധിച്ച് ഈ വർഷം കഴിഞ്ഞ ജൂലൈ മാസം വരെ 88 പേർ മരിച്ചു എന്നാണ് പറയുന്നത്. അതിൽ 23 പേര് മരിച്ചത് ജൂൺ മാസത്തിലായിരുന്നു. ജൂലൈ മാസം മാത്രം 287 കേസ് റിപ്പോർട്ട് ചെയ്തു. മഴയും വെള്ളക്കെട്ടുമൊക്കെ ഈ രോഗത്തിന് കാരണമായി മാറുന്നുണ്ട്. രോഗം പെട്ടെന്ന് തന്നെ ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നു. നേരത്തെ പറഞ്ഞ എലി, അണ്ണാൻ, പശു, ആട്, നായ എന്നിവയുടെ മൂത്രം മാത്രമല്ല, വിസർജ്യം മുതലായവ കലർന്ന വെള്ളമായോ മണ്ണുമായോ സമ്പർക്കം വന്നാലും എലിപ്പനി ഉണ്ടാകും. തൊലിയിലൂടെയുള്ള മുറിവുകളിലൂടെയോ കണ്ണ്, മൂക്ക്, വായ വഴിയോ ഈ രോഗാണു ശരീരത്തിലേക്ക് കടക്കും. മൃഗങ്ങളുടെ മൂത്രത്തിൽ കാണപ്പെടുന്ന ലെപ്റ്റോസ്പൈറ എന്ന ബാക്ടീരിയ ഈ രോഗത്തെ കൂടുതൽ ഗുരുതരമാക്കും. പൊതുജനാരോഗ്യത്തിന് ആരോഗ്യരംഗത്ത് ഏറ്റവും വലിയ ഭീഷണിയായി മാറിയിരിക്കുന്നത് തെരുവുനായ്ക്കളാണ്. മറുഭാഗത്ത് പേവിഷബാധ മാത്രമല്ല, എലിപ്പനി പരത്തുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്നത് തെരുവുനായ്ക്കളാണ്. 2022 മുതൽ ഇതുവരെ 1121 പേർ സംസ്ഥാനത്ത് എലിപ്പനി ബാധിച്ചു മരിച്ചിട്ടുണ്ട്. മറ്റു ചില വിരരോഗങ്ങളും ഈ നായ്ക്കളിലൂടെ തന്നെ പടരാം.
11 വർഷത്തിനിടയിൽ, ഇക്കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ 22.5 ലക്ഷം പേർക്കാണ് നായയുടെ കടിയേറ്റിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ 22,52,000 പേർ. അതിൽ പേവിഷബാധയേറ്റ് മരിച്ചത് 161 പേരും. ഈ വർഷം ഏപ്രിൽ വരെയുള്ള കണക്ക് പരിശോധിക്കുമ്പോൾ 1.5 ലക്ഷത്തിനടുത്ത ആളുകൾക്ക് നായയുടെ കടിയേറ്റു എന്ന് വേണം മനസ്സിലാക്കാൻ. 1,31,000 പേർക്ക് ഏപ്രിൽ വരെ. ഇപ്പോഴത്തെ കണക്ക് പരിശോധിക്കുമ്പോൾ അത് 1.5 ലക്ഷത്തിലേക്ക് അടുക്കുന്നു. മാരകമായ കടിയാണെങ്കിൽ ആ മുറിവുണങ്ങാൻ ആഴ്ചകളോ മാസങ്ങളോ ചികിത്സ വേണ്ടിവരും. അതുപോലെ മുഖത്തും മറ്റു കടിയേറ്റാൽ രോഗഭീതിയേറുന്നതിനൊപ്പം തന്നെ കോസ്മെറ്റിക് പ്ലാസ്റ്റിക് സർജറി അടക്കം വേണ്ടിവരുമെന്നുള്ളതാണ് വസ്തുത. ലക്ഷങ്ങൾ ചിലവാകും. എലിപ്പനി പരത്തുന്നതിൽ എലിയേക്കാളും പങ്ക്, കന്നുകാലികളെക്കാളും പങ്ക് ഈ പറഞ്ഞ തെരുവ് നായകൾക്കാണ്. മലിനവെള്ളത്തിൽ ജോലി ചെയ്യുന്നവരെക്കാൾ കൂടുതൽ മഴയെ തുടർന്ന് കെട്ടി നിൽക്കുന്ന വെള്ളത്തിലും മറ്റും നടക്കുന്നവരെയാണ് ഈ രോഗം കൂടുതൽ ബാധിക്കുന്നത്. ഇവിടെയൊക്കെ കൂടുതൽ ഉണ്ടാവുക തെരുവ് നായ്ക്കളുടെ മൂത്രമാണ്. മലിനജലത്തിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രതിരോധത്തിന് വേണ്ടി ഡോക്സിസൈക്ലിൻ ഗുളികയും നൽകാറുണ്ട്. ഇനി നായകളിൽ കാണുന്ന എക്കനോകോക്കസ് ഗ്രാനുലോസസ് എന്ന വിരയുടെ മുട്ട ആഹാരത്തിലോ വെള്ളത്തിലോ കലർന്നും മനുഷ്യ ശരീരത്തിലേക്ക് എത്തിയേക്കും. അത് കരളിലോ ശ്വാസകോശത്തിലോ ഹൈഡാറ്റിഡ് സിസ്റ്റുകൾ രൂപപ്പെട്ട് ഗുരുതരമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കും. അതുപോലെ തന്നെ നായകളിൽ കാണുന്ന ടോക്സോകാര കാനിസ് എന്ന വിരയുടെ മുട്ട അത് മനുഷ്യരിലെത്തിയാൽ കരൾ, ശ്വാസകോശം ഉൾപ്പെടെയുള്ള അവയവങ്ങളെ ഗുരുതരമായി തന്നെ ബാധിക്കും. ഇനി നായകളിൽ കാണുന്ന ഫൈലേറിയൽ വിരകളായിട്ടുള്ള ഡൈറോലോഫിലേറിയ എന്ന ഇനം കൊതുക് കടികളിലൂടെ മനുഷ്യരിലേക്ക് എത്തും. ഇനി എലിപ്പനിയുടെ ഒരു കണക്ക് തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഓരോ വർഷം എത്രത്തോളം ആളുകൾ രോഗികളായിട്ടുണ്ട്, എത്രത്തോളം മരണം സംഭവിച്ചു എന്ന കണക്കനുസരിച്ച് പുറത്തുവിട്ടിട്ടുണ്ട്. 2024 വരെ കണക്ക് നോക്കുകയാണെങ്കിൽ 2022-ൽ 5315 രോഗികളുള്ളപ്പോൾ 290 മരണം. 2023-ൽ 5186 രോഗികളുണ്ടായപ്പോൾ 282 മരണം. അതായത് ഏകദേശം ഒരേപോലെ തന്നെ നിലനിൽക്കുന്നു. 24-ൽ വലിയൊരു വർധനവുണ്ടായി. 5980 പേർ, 6000-ത്തിനടുത്ത് രോഗികളുണ്ടായപ്പോൾ മരണനിരക്കിലും അതുപോലെ തന്നെ ഒരു വർധനവുണ്ടായിരിക്കുന്നു. 394 പേർ 400-നടുത്ത് മരണത്തിലേക്ക് കടക്കുകയാണ്. അത്തരത്തിൽ വളരെ ഗുരുതരമായൊരു വിഷയമായി ഇത് മാറുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു രോഗം തന്നെയാണ് ഇത്. ഈ രോഗം മൂലമാണ് ആളുകൾ ഇങ്ങനെ മരിച്ചു വീഴുന്നത്. ഇതൊരു പ്രതിരോധ മരുന്ന് കൊണ്ട് തടയാൻ കഴിയുന്നതല്ല, മറിച്ച് മനുഷ്യൻ്റെ ശ്രദ്ധ മാത്രം മതി. കാലിലും മറ്റും മുറിവുള്ളവർ ഒരു കാരണവശാലും കെട്ടിക്കിടക്കുന്ന ഒരു വെള്ളത്തിലേക്ക് നേരിട്ട് ഇറങ്ങരുത്, ഒരു കോണ്ടാക്റ്റ് ഉണ്ടാക്കരുത്. പ്ലാസ്റ്റിക് കവറോ മറ്റോ ചുറ്റി ഇറങ്ങേണ്ടതായിട്ടുണ്ടെങ്കിൽ സുരക്ഷിതമായി മുന്നോട്ട് പോകണം. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ കൂടി പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. എലിപ്പനിയുടെ ലക്ഷണങ്ങൾ ക്ഷീണത്തോടെയുള്ള പനിയും തലവേദനയും പേശുവേദനയും ഒക്കെയാണ്. കണ്ണിലുണ്ടാകുന്ന ചുവപ്പ്, മൂത്രത്തിൻ്റെ അളവ് കുറയൽ, മഞ്ഞപ്പിത്തം എന്നിവയും ഇതിൻ്റെ ലക്ഷണമാണ്. തൊഴിലുറപ്പ് പദ്ധതി ജീവനക്കാർ, ശുചീകരണ തൊഴിലാളികൾ, കൃഷിപ്പണിയിലോ കന്നുകാലി പരിചരണത്തിലോ ഏർപ്പെടുന്നവർ, മീൻപിടുത്തക്കാർ, നിർമ്മാണ തൊഴിലാളികൾ, മലിനമായ മണ്ണുമായും മറ്റും കെട്ടിക്കിടക്കുന്ന വെള്ളവുമായും സമ്പർക്കത്തിൽ വരുന്നവർ എന്നിവർക്കൊക്കെ ഈ രോഗം പിടിപെടാൻ സാധ്യത കൂടുതലാണ്.
കൈകാലുകളിൽ മുറിവുകളുണ്ടെങ്കിൽ വെള്ളക്കെട്ടുകളിലും മലിനമായ മണ്ണിലുമൊക്കെ ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. കന്നുകാലികളെ കുടിപ്പിക്കുന്ന തോട്, കുളം എന്നിവയുമായി സമ്പർക്കമുള്ളവരും ജാഗ്രത പാലിക്കണം. എലിപ്പനി പിടിപെടാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളുള്ളവർ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഒരിക്കലും സ്വയം ചികിത്സയിലേക്ക് പോകരുത്. ഉടൻ തന്നെ ഡോക്ടറെ കാണണമെന്നാണ് പ്രത്യേകമായി പറഞ്ഞിരിക്കുന്നത്. ശ്രദ്ധിക്കുക. News desk Malayalivartha Inside.